بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. പാരത്രിക ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ നരകത്തിൻ്റെ കഠോരമായ അവസ്ഥയെക്കുറിച്ചാണ് വിവരിച്ചത്. ഇനി പറയുന്നത് അൽ ഖൗലു ഫി സിഫത്തിൽ ജന്ന വാസ്നാഫി നഈമിഹ, സ്വർഗത്തിൻ്റെ വിവരണം, അവിടുത്തെ അനുഗ്രഹങ്ങളുടെ വിവിധ ഇനങ്ങൾ, അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇഅലം, നീ മനസ്സിലാക്ക്, അന്ന തിൽക്കദ്ദാർ, ആ ഭവനം, അല്ലത്തി അറഫ്ത ഹുമൂമഹ, അതിൽ അവിടുത്തെ ക്ലേശത്തെ നീ മനസ്സിലാക്കി, ഹുമൂമഹ, അവിടുത്തെ ദുഃഖങ്ങളെയും നീ മനസ്സിലാക്കി. അങ്ങനത്തെ ആ ഭയാനകമായ ഒരു ഭവനം, അതിനെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. തുഖാബിലുഹ, അതിൻ്റെ എതിരിൽ വരും ദാറു നുഖ്റ, മറ്റൊരു ഭവനം. ഫതഅമ്മൽ നഈമഹ, അതിൻ്റെ അനുഗ്രഹത്തിനെ നീ ചിന്തിക്ക്. വസുറൂറഹ, അതിൻ്റെ സന്തോഷത്തെയും. കാരണം രണ്ട് ലോകമാണ് അവിടെ ഉള്ളത്, ഒന്ന് സന്തോഷത്തിൻ്റെതും ഒന്ന് ദുഃഖത്തിൻ്റെതും. ദുഃഖത്തിൻ്റെയാണ് നേരത്തെ കഴിഞ്ഞത്. അപ്പം ഇനി മറ്റൊരു ലോകമാണ് സന്തോഷത്തിൻ്റെ, ആഹ്ലാദത്തിൻ്റെ, തൃപ്തിയുടെ ലോകം. അപ്പൊ രണ്ട് ലോകത്തിൽ ഫൈന്ന മൻ ബഉദ മിൻ അഹദിഹിമ, രണ്ടിൽ ഏതെങ്കിലും ഒന്നിൽ നിന്ന് ഒരുത്തൻ അകന്നാൽ ഇസ്തഖറ ലാ മഹാൽ, നിസ്സംശയം അവൻ സ്ഥിരപ്പെടും ഫിൽ ഉഖ്റ, മറ്റതിൽ. അനുഗ്രഹത്തിന്റെ പിന്നെ നരകത്തിന്റെ കഠോരമായ ശിക്ഷയിൽ നിന്ന് അവൻ അകന്നാൽ സ്വർഗത്തിലേക്ക് പോകും. സ്വർഗത്തിൽ നിന്ന് അവൻ അകന്നാൽ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, നരകത്തിൽ പോകേണ്ടി വരും. ഫൈന്നമൻ, ഒരാൾ ബഉദ, അവൻ അകന്നു, മിൻ അഹദിഹിമ, രണ്ട് ഭവനത്തിൽ ഒന്നിൽ നിന്നും അകന്നു, എന്നാൽ ഇസ്തഖറ, അവൻ സ്ഥിരപ്പെടും, ലാ മഹാലത്ത, നിസ്സംശയം, ഫിൽ ഉഖ്റ, മറ്റതിൽ. അതുകൊണ്ട് ഫസ്തഫിരിൽ ഫസ്തഫിരിൽ ഖൗഫ, നീ ഭയത്തിനെ ഇളക്കി വിട്, മിൻ കൽബിക, നിന്റെ കൽബിൽ, ബിതൂലിൽ ഫിക്രി ഫി അഹ്വാലിൽ ജഹീം, ജഹീമിന്റെ ഭയാനകതയെക്കുറിച്ചുള്ള നീണ്ട ചിന്തയിൽ നിന്റെ കൽബിൽ നിന്റെ ഭയത്തിനെ ഇളക്കി വിട്. വസ്തഫിരി റജാ, നീ പ്രതീക്ഷയെ ഇളക്കി വിട്, ബിതൂലിൽ ഫിക്രി ഫി നഈമിൽ മുഖീം, മുഖീമായ സ്ഥിരമായ നിലനിൽക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള നീണ്ട ചിന്തയിൽ ഉള്ള ആശയം നീ ഇളക്കി വിട്. അൽ മൗഊദി അഹ്ലിൽ ജിനാൻ, ആർക്ക്? നര സ്വർഗവാസികൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗവാസികൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട നിലനിൽക്കുന്ന അനുഗ്രഹം, ആ അനുഗ്രഹത്തിനെ കുറിച്ചുള്ള നീണ്ട ചിന്തയിൽ ഉള്ള നിന്റെ റജാഇനെ നീ ഇളക്കിവിട്.
വസുഖ് നഫ്സക, നിന്റെ നഫ്സിനെ നിന്റെ നഫ്സിനെ നീ തെളിച്ചു കൊണ്ടുപോ. ബി സൗത്തുൽ ഖൗഫി, ഭയത്തിന്റെ ചാട്ട ഉപയോഗിച്ച് അടിച്ച് നിന്റെ നഫ്സിനെ നീ തെളിച്ചു കൊണ്ടുപോ. വഖുദ്ഹ, നീ ആ നഫ്സിനെ നയിച്ചു കൊണ്ടുപോ. ബി സമാമിർ റജാ, പ്രതീക്ഷയുടെ കടിഞ്ഞാൻ കൊണ്ട് അതിനെ നയിച്ചു കൊണ്ടുപോ. എങ്ങോട്ട്? ഇല സിറാത്തുൽ മുസ്തഖീം, മുസ്തഖീമായ പാതയിലേക്ക്. വബിദാലിക, ഇതുകൊണ്ട് തനാലു നീ കരസ്ഥമാക്കും അൽ മുൽക്കൽ അദീം, ഉന്നതമായ അധികാരത്തെ. വതസ്ലമു, നീ രക്ഷപ്പെടും മിനൽ അദാബിൽ അലീം, വേദനാജനകമായ ശിക്ഷയിൽ നിന്നും. ഫതഫക്കർ, നീ ചിന്തിക്ക്, ഫി അഹ്ലിൽ ജന്നത്തി, സ്വർഗവാസികളുടെ വിഷയത്തിൽ. വഫി വുജൂഹിഹിം, അവരുടെ മുഖങ്ങളിലുണ്ട് നളറത്തുൻ നഈം, ആ അനുഭൂതിയുടെ നല്ല തിളക്കമുണ്ട്. യുസ്കൗന, നളറത്ത് തിളക്കം. യുസ്കൗന അവർക്ക് കുടിപ്പിക്കപ്പെടും മിൻ റഹീഖിൻ മഖ്തൂം, സീല് വെക്കപ്പെട്ട റഹീഖിൽ നിന്നും. ശുദ്ധമായ സ്വർഗത്തിലെ പാനീയമാണ് റഹീഖ്, സീല് പൊട്ടിക്കപ്പെടാത്തത്, ഇവരാണ് പൊട്ടിക്കുന്നത്. അത് ജാലിസീന അലാ മനാബിരിൽ യാക്കൂത്തിൽ അഹ്മർ, ചമന്ന മാണിക്യങ്ങളുടെ മിമ്പറുകളുടെ മേൽ അവർ ഇങ്ങനെ ഇരിക്കുന്നവരായിരിക്കും. ഫി ഖിയാമിൻ മിനൽ ലുഅ്ലുഇൽ റത്ബിൽ അബിയൽ, വെളുത്ത പുതിയ മുത്തിന്റെ കൂടാരങ്ങളിൽ. ഫിഹ, ആ കൂടാരങ്ങളിൽ ഉണ്ടാകും ബുസുത്തും മിനൽ അബ്കരി, ബുസുത്തിൻ വിരിപ്പുണ്ടാകും, പര പരവതാനി ഉണ്ടാകും, വിരിപ്പുകൾ ഉണ്ടാകും. മിനൽ അബ്കരിയിൽ അഖദർ, പച്ച പത പരവതാനിയാലുള്ള വിരിപ്പുകൾ ഉണ്ടാകും. മുത്തഖീന അലാ അറായിക, ചാരി കട്ടിലുകൾ, ചാരിമഞ്ചലുകൾ, അതിൽ അവർ ചാരി കിടക്കുന്നവരായിരിക്കും. ചാരിമഞ്ചലുകൾ എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്? അത് പിന്നെ മൻസൂബത്തിൻ അല അത്റാഫി അൻഹാരിൻ, പുഴകളുടെ സൈഡുകളിലായിരിക്കും അതിനെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. എങ്ങനത്തെ പുഴ? മുത്തരിതത്തിൻ ഒഴുകുന്നത് ബിൽ ഹംരി വൽ അസൽ, കള്ളും തേനുമെല്ലാം ഒഴുകുന്ന പുഴകളുടെ സൈഡ് ഭാഗങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട ചാരിമഞ്ചലുകളിൽ അവർ ചാരിക്കിടക്കുന്നവരായിരിക്കും. കാരുണ്യവാനായ അള്ളാഹു അവൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മഹ്ഫൂഫത്തിൻ ബിൽ ഗിൽമാനി വൽ ബിൽദാൻ, ആ ചാരിമഞ്ചലുകൾ എങ്ങനെയായിരിക്കും? മഹ്ഫൂഫത്തിൻ വലയം ചെയ്യപ്പെട്ടതായിരിക്കും. ബിൽ ഗിൽമാനി വൽ വിൽദാൻ, കുട്ടികളെ കൊണ്ട് വലയം ചെയ്യപ്പെട്ടവരായിരിക്കും. ഇവരെ ആ ആഹ്ലാദിപ്പിക്കാൻ, ഇവർക്ക് ആശീർവാദങ്ങൾ നൽകാൻ, ഇവരെ സന്തോഷിപ്പിക്കാൻ കുട്ടികളിങ്ങനെ പൊതിഞ്ഞു നിൽക്കും. മുസയ്യനത്തിൻ ബിൽ ഹൂരി വൽ ഹൂറിൽ ഐൻ, ഹൂറിൽ ഐൻ കൊണ്ട് അലങ്കരിക്കപ്പെട്ടതായിരിക്കും ആ കട്ടിലുകൾ. അവിടെ സുന്ദരികളായ ഹൂറലീങ്ങൾ ഉണ്ടാകും. മിനൽ ഖൈറാത്തിൽ ഹസാൻ, ഖൈറാത്തുൽ ഹസാനിൽപ്പെട്ടവരാണ്. ഖൈറാത്തുൽ ഹസാൻ ഏറ്റവും സുന്ദരിമാരാണ്, ഏറ്റവും നന്മയുള്ളവരാണ്. കാന്നഹുന്നൽ യാക്കൂത്തു വൽ മർജാൻ, അവർ മാണിക്യം പോലെയും പവിഴം പോലെയുമാണ് അവരുടെ അവരുടെ കോലം കണ്ട അത്ര സുന്ദരമാണ്. ലം യത്മിസ്ഹുന്ന, അവരെ സ്പർശിച്ചിട്ടില്ല ഇൻസുൻ ഒരാളും, കബിലഹും ഇവർക്ക് മുമ്പ്, വലാ ജാനുൻ ഒരു ജിന്നോ മനുഷ്യനോ അതിനെ സ്പർശിച്ചിട്ടില്ല. യംശീന അവരിങ്ങനെ ആ ആ പെണ്ണുങ്ങളിങ്ങനെ നടക്കും. ഫി ദർജാത്തിൽ ജിനാൻ, സ്വർഗത്തിലെ പദവികളിൽ പടവുകളിൽ അവരിങ്ങനെ നടക്കും, അതിൻ്റെ പടവുകളിൽ കയറി ഇറങ്ങി നടക്കും. ഇദഖ്താലത്ത് ഇഹ്ദാഹുന്ന, ആ പെണ്ണുങ്ങൾപ്പെട്ട ഏതെങ്കിലും ഒരു പെണ്ണ് ഫി മിഷീഹ, അവളുടെ നടത്തയിൽ പിന്നെ ആടി ഉലഞ്ഞാൽ, രണ്ട് മാനയുണ്ട്, ഒരു മാന ആടി ഉലഞ്ഞാൽ വേറൊരു മാന ചെറിയ തളർച്ച വന്നാൽ, ഹമല അതാഫഹ, ആ ആ പെണ്ണുങ്ങളുടെ ഇത്തുഫുകളെ സൈഡ് ഭാഗങ്ങളിൽ ചുമക്കും പിടിക്കും. സബ്ഊന അൽഫം മിനൽ വിൽദാൻ, എഴുപതിനായിരത്തോളം കുട്ടികൾ. എന്താണ് നമുക്ക് മനസ്സിലാവില്ല, നമ്മളുടെ ബുദ്ധിക്ക് അപ്രാപ്യമാണ് ഇതെല്ലാം മനസ്സിലാക്കൽ. അലിഹ, പെണ്ണുങ്ങളുടെ ഉണ്ടാവും മിൻ തറായിഫിൽ ഹരീരിൽ അബിയദ്, വെളുത്ത പട്ടുകൾ, വെളുത്ത പട്ടുകളുടെ വിശിഷ്ടമായ വെളുത്ത പട്ടുകൾ ഉണ്ടാവും. മാ തതഹയ്യറു ഫീഹിൽ അബ്സാർ, ആ വെളുത്ത പട്ടുകൾ കണ്ടിട്ട് അവരുടെ കണ്ണുകളെല്ലാം കണ്ണഞ്ചിപ്പോവും, പരിഭ്രാന്തമായി പോവും, എന്താണ് ഈ കാണുന്നത്. മുക്കല്ലലാത്തിൻ ബിൽ തീജാൻ, ആ പെണ്ണുങ്ങൾ എന്തായിരിക്കും? കിരീടമണിയിക്കപ്പെട്ടവരായിരിക്കും. അൽ മുറസ്സഅത്തി, എങ്ങനത്തെ കിരീടമാണ്? അൽ മുറസ്സഅത്തി, പതിക്കപ്പെട്ട ബിൽ ലുഅ്ലുഇ വൽ മർജാൻ, പിന്നെ മുത്തും പവിഴങ്ങളും പതിക്കപ്പെട്ട കിരീടം ധരിക്കപ്പെട്ടവരായിരിക്കും. ഷക്കിലാത്തുൻ ഖനിജാത്തുൻ, അവർ ഷക്കിലത്തുകളും ഖനിജത്തുകളുമായിരിക്കും, കൊഞ്ചി കുഴയുന്നവർ, ഭർത്താക്കന്മാരെ പലതും പറഞ്ഞ് മയക്കുന്നവർ, അങ്ങനത്തെവരായിരിക്കും. അതിറാത്തുൻ, അവർ സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുന്നവരായിരിക്കും. ആമിനാത്തുൻ മിനൽ ഹറമി വൽ ബൂസ്, അവർക്ക് പ്രാ പ്രായാധിക്യമുണ്ടാവുകയില്ല, അതിൽ നിന്നും അവർ നിർഭയരായിരിക്കും. ബൂസ്, അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. മഖ്സൂറാത്തും ഫിൽ ഖിയാം, അവർ കൂടാരങ്ങളിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നവരായിരിക്കും, വെളിയിലേക്ക് ഇറങ്ങിപ്പോകുന്നവരായിരിക്കില്ല, കൂടാരങ്ങളിൽ തന്നെ കഴിഞ്ഞുകൂടുന്നവരായിരിക്കും. ഫി ഖുസൂരിൻ മിനൽ യാക്കൂത്തി, യാക്കൂത്തിനാലുള്ള മാളികകളിലുള്ള കൂടാരം. ബുനിയത്ത്, ആ കു ആ മാളികകൾ പണിയപ്പെട്ടു. വസ്ത റൗലാത്തിൽ ജിനാൻ, സ്വർഗത്തിന്റെ തോട്ടങ്ങളുടെ മധ്യഭാഗത്ത് പണിയപ്പെട്ട ആ യാക്കൂത്തിനാലുള്ള കൊട്ടാരങ്ങൾ, മാളിക, ആ മാളികയിലുള്ള പിന്നെ കൂടാരങ്ങളിൽ അവരിങ്ങനെ കഴിഞ്ഞുകൂടുന്നവരായിരിക്കും. കാസിറാത്തു തർഫി, അവർ കണ്ണുകളെ പിന്നെ നിയന്ത്രിക്കുന്നവരായിരിക്കും, അഥവാ മറ്റു പുരുഷന്മാരെ അവർ നോക്കുന്നവരല്ല. ഐനിൻ, അവർ നല്ല സുന്ദരമായ കണ്ണുകളുള്ളവരായിരിക്കും. സുമ്മ പിന്നീട് യുതാഫു അലീം, ആ സ്വർഗവാസികളുടെ ചുറ്റിത്തിരിയും. വ അലൈഹിൻ, ആ പെണ്ണുങ്ങളുടെ അടുക്കലും ബി ബി അക്വാബിൻ വ അബാരിക, പിന്നെ കപ്പുകളും കിണ്ടികളുമെല്ലാം അവരുടെ അവരുടെ അടുക്കൽ ചുറ്റിത്തിരിയും. വ കാസിം മിൻ മഅയിൻ, തെളിഞ്ഞ വെള്ളത്തിന്റെ കോപ്പകളും അവരുടെ അടുക്കൽ ചുറ്റിത്തിരിയും. ബൈളാ ലദ്ദത്തിൽ ലിശാരിബീൻ, നല്ല വെളുത്ത പരി പാനീയം, ലദ്ദത്തിൽ ലിശാരിബീൻ, കുടിക്കുന്നവർക്ക് രസകരമായ പാനീയം അവരുടെ മുമ്പിൽ ഇങ്ങനെ ചുറ്റിത്തിരിയും. വയത്തൂഫ് അലിഹിം, അവരുടെ അടുക്കൽ അതുപോലെ തന്നെ ചുറ്റിത്തിരിയും. ആ ഖുദ്ദാമുൻ സേവകർ, വവിൽദാനുൻ കുട്ടികളും, കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, അവരെ കണ്ടാൽ എങ്ങനെ ഉണ്ടാവും? അൽ ലുഅ്ലുഇൽ മക്നൂൻ, കോർക്കപ്പെട്ട മുത്തുകളെ പോലെ തോന്നും അവരെ കണ്ടാൽ. ജസാഅം ബിമാ കാനൂ യഅമലൂൻ, അവർ ചെയ്യുന്ന ഒന്നിന് ഉള്ള പ്രതിഫലമായ നിലയിൽ, അവർ ചെയ്തിരുന്നത് ദുനിയാവിൽ അതിന്റെ പ്രതിഫലമായ നിലയിൽ കാരുണ്യവാനായ അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഫി മഖാമിൻ അമീൻ, നിർഭയമായ സ്ഥലത്തായിരിക്കും അവർ. ഫി ജന്നാത്തിൻ, തോട്ടങ്ങളിൽ, വഉയൂനിൻ, അരുവികളിൽ, ഉറവുകളിൽ, ഫി ജന്നാത്തിൻ വനഹർ, തോട്ടങ്ങളിലും പുഴയിലും, ഫി മഖാദി സിദ്ഖിൻ, മഖാദി സിദ്ഖ് സത്യസന്ധതയുടെ സത്യത്തിന്റെ ഇരിപ്പിടങ്ങളിൽ, എന്റെ മലീക്കിൻ മുഖ്തദിർ, എന്തിനും പോന്ന സത് അധികാരിയായ രക്ഷിതാവിൻ്റെ അടുക്കൽ, യൻദുറൂന ഫീഹ, അവിടെ ആ ആ തോ ആ സ്വർഗത്തിൽ അവർ നോക്കിക്കൊണ്ടേയിരിക്കും. ഇലാ വജ്ഹിൽ മലിക്കിൽ കരീം, ബഹുമാന്യനായ രാജാതിരാജന്റെ വജ്ഹിലേക്ക് അവർ നോക്കിക്കൊണ്ടേയിരിക്കും. സർവശക്തൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വഖദ് അശ്റഖത് ഫീ വുജൂഹിഹിം, അവരുടെ മുഖങ്ങളിൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങും. നദറത്തുൻ നഈം, ആ ആസ്വാദ്യതയുടെ തിളക്കം അവരിൽ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടേയിരിക്കും. ലാ യർഹഖുഹും, അവരെ ബാധിക്കുകയില്ല. ഖത്തറുൻ വലാ ദില്ലത്തുൻ, അവരെ വിഷമമോ നിന്ദ്യതയോ അവരെ ബാധിക്കുകയില്ല. ബൽ ഇബാദുൻ മുക്രമൂൻ, ബഹുമാന്യരായ അടിമകളായിരിക്കും അവർ. വബി അൻവാഇ തുഹഫി, വിവിധങ്ങളായ തുഹഫകൾ, മിർ റബ്ബി, അവരുടെ രക്ഷിതാവിനെടുക്കുന്നുള്ള വിവിധങ്ങളായ ഗിഫ്റ്റുകളെ കൊണ്ട് യതആഹദൂൻ, അവര് അതുകൊണ്ട് സന്തോഷിക്കുന്നവരായിരിക്കും. ആ ഗിഫ്റ്റുകൾ കൊണ്ടവർ സൗഭാഗ്യവാന്മാരാകുന്നവരായിരിക്കും. ഫഹും അവർ ഫീ മഷ്തഹത് അൻഫുസുഹും, അവരുടെ നഫ്സുകൾ ഇച്ഛിക്കുന്ന കാര്യങ്ങളിൽ അവർ ഖാലിദൂൻ, നിത്യരായിരിക്കും. അവരുടെ നഫ്സ് എന്തിനെ ഇച്ഛിക്കുന്നു അത് കിട്ടും, അത് നിത്യമായി കിട്ടിക്കൊണ്ടേയിരിക്കും. ലാ യുഖാലിഫൂന ഫീഹ, അവിടെ അവർ പരസ്പരം ഖിലാഫിലാവുകയില്ല, എതിരാവുകയില്ല. വലാ യഹ്സനൂന, അവർ ദുഃഖിക്കുകയും ദുഃഖിക്കുകയുമില്ല. ബഹും അവർ മിൻ റൈബിൽ മനൂനി ആമിനൂൻ, മരണ സംശയത്തിൽ നിന്നും അവർ ആമിനുകളായിരിക്കും. മരിക്കുമെന്നുള്ള ശങ്കയെ അവർക്കില്ല. ഫഹും അവർ ഫിഹ, ആ സ്വർഗത്തിൽ യതനഅമൂൻ, അവരിങ്ങനെ ആസ്വദിക്കും. വയഅകുലൂന മിൻ അത്ഇമതിഹ, അവിടുത്തെ ഭക്ഷണങ്ങൾ അവരിങ്ങനെ കഴിക്കും. വയശ്റബൂന മിൻ അൻഹാരിഹ, അവിടുത്തെ പുഴകളിൽ നിന്ന് അവർ കുടിക്കും. ലബനൻ വ ഖംറൻ വ അസ്ലൻ, പാലും മദ്യവും തേനും എല്ലാവരും കുടിക്കും. മിൻ അൻഹാരിൻ, ചില പുഴകളിൽ നിന്നും. എങ്ങനത്തെ പുഴകളാണ്? അറാലിഹ, അവിടുത്തെ മണ്ണുകൾ മിൻ ഫിളത്തിൻ, വെള്ളിയാണ്. വ ഹസ്ബാഉഹ, അവിടുത്തെ ചരൽ ചരലുകൾ മർജാനൻ, പവിഴമാണ്. വാല അർളിൻ, ഒരു ഭൂമിയിലുള്ള പുഴ. തുറാബുഹ, അതിൻ്റെ മണ്ണ്. അറാലി അതിൻ്റെ ഭൂമി എന്നർത്ഥം, അർദിൻ്റെ ആണ് അറാലി. തുറാബ് അതിൻ്റെ മണ്ണ്. മിസ്കുൻ അദ്ഫറു, സുഗന്ധം അടിച്ചു വീശുന്ന കസ്തൂരിയാണ്. വനബാത്തുഹ, അവിടുത്തെ ചെടികളെല്ലാം ജാഫറാൻ, കുങ്കുമമായിരിക്കും, കുങ്കുമത്തിന്റെ ചെടി.
വയുംതറൂന, അവർക്ക് മഴ വർഷിക്കപ്പെടും. മിൻ സഹാബിൻ, ചില മേഘത്തു നിന്നും, ഫീഹ, അവിടെയുള്ള മേഘത്തു നിന്നും, മിൻ മാഇൻ നസ്രീൻ, മാഇൻ നസ്രീനിൽ നിന്നുള്ള മഴ, സ്വർഗത്തിലെ ഉന്നതമായ ഒരു പാനീയം. അലാ കുസ്ബാനിൽ കാഫൂരി, കർപ്പൂരത്തിന്റെ കുന്നുകളുടെ മേലായിരിക്കും ആ മഴ വർഷിക്കുന്നത്. വയുത്തൗന, അവർക്ക് നൽകപ്പെടും. ബി അക്വാബിൻ, കൂബുകളെ നൽകപ്പെടും അവർക്ക്. അവിടെ നിൽക്കട്ടെ. വയുത്തൗന അവർക്ക് ഇൻഷാ അല്ലാഹ് എടുക്കാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യായിൽ പദങ്ങളുടെ കളിയാണ് കളിച്ചിരിക്കുന്നത്. അദ്ദേഹം അറബി അല്ലല്ലോ, അദ്ദേഹം അറബി പഠിച്ച ആളാണ്. അപ്പൊ അദ്ദേഹം അറബിയിലെ സാഹിത്യം മാത്രം എടുത്തു. അതുകൊണ്ട് ഓരോ പദങ്ങൾ നമ്മൾ തേടി പിടിക്കണം. കുറേ നേരം നോക്കിയെങ്കിലേ അത് മനസ്സിലാവുള്ളൂ. ആ മഹാന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ മുഅ്മിനായി ജീവിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അവന്റെ റിളായിൽ നമ്മളെ ചേർക്കുമാറാകട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.